തുമ്പറ മുണ്ടയ്ക്കൽ ഇന്ന് കെട്ടുകാഴ്ചയാണ്. ആന വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ആനയെ കൊണ്ട് നടന്നിട്ട് ഒരുപാട് 35 വർഷമായി.
35 വർഷമായി.
അപ്പം ഈ 35 വർഷമായിട്ട് ആനയുടെ പുറകെയാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങളുണ്ടോ ഈ ആനയുടെ കൂടെ പോയ? ഈ ESIയോ മറ്റ് സഹായങ്ങളൊന്നുമില്ല.
ജോലി ചെയ്താൽ അതൊന്നുമില്ല, ഒരു സഹായമില്ല.
ആനയെ നോക്കാൻ പറയുമ്പോൾ സമയത്ത് നോക്കുക.
നമുക്ക് അതിൻ്റെ
സീസൺ മാത്രം. സീസൺ കഴിഞ്ഞാൽ എന്താണ് ജോലി?
സീസൺ കഴിഞ്ഞാൽ ഇത് തന്നെ പരിപാടി.
സീസൺ കഴിഞ്ഞാൽ എങ്ങനെയുണ്ട് ഈ ആനയ്ക്ക് ഇപ്പോൾ ചാപ്പാടൊക്കെ എങ്ങനെ ഉച്ചയ്ക്ക് നേരെ?
ചാപ്പാട് ഉച്ചയ്ക്കെന്ന് പറയുമ്പോഴത്തേക്ക് രാവിലെ
ഉച്ചക്കൂടെ ഒന്ന് ഉച്ചക്കൂടെ മൈക്കടുപ്പിച്ചേ.
ഓലയും വെള്ളം കൊടുക്കും രാവിലെ.
ഓലയും വെള്ളം. ആ,
വൈകിട്ട് 5 കിലോ അരിയുടെ ചോറും കരിപ്പോട്ടി.
5 കിലോ അരിയുടെ കരിപ്പൊട്ടി.
5 കിലോ അരിയും 2 കിലോ കരിപ്പോട്ടി അത് കൊടുക്കും, മുതലാളി കൊടുക്കും.
ആ, 2 കിലോ കരിപ്പൊട്ടി മുതലാളി കൊടുക്കും. അത് എന്നാ അത് കൊടുത്തേക്ക്? ഇന്നലെയാണോ അത്?
എന്നും കൊടുക്കും.
എന്നും കൊടുക്കും.
ആ സമയം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ കൊടുത്തിട്ടാണ് ഇറങ്ങി 2 മണി 2:30, വീട്ടിലാണെങ്കിൽ 4 മണി.
ഇതിൻ്റെ സമയം എപ്പോഴാണ് കൊടുക്കുന്നത്? 2:30-ക്ക് കൊടുക്കും. ഇനി വൈകിട്ട് ഇവനെ കുളിയുണ്ടോ? നാളെ രാവിലെ ഉള്ളൂ കുളിയില്ലേ?
രാത്രി വെള്ളം കൊടുക്കും,
രാത്രി വെള്ളം കൊടുക്കും. നീ ഇവനെ കുളിപ്പ് ഇന്ന് കുളിച്ചല്ലോ. ഇവനെ ഇന്ന് ആന കുളിച്ചിട്ടുണ്ട്.
കുളിച്ച് കൊടുക്കും.
ആന കുളിച്ച് ആനയ്ക്ക് മറ്റു അസ്വസ്ഥത എന്തെങ്കിലും ആനയ്ക്ക് അസ്വസ്ഥത ഉള്ളമ്പോൾ നമുക്ക് അറിയാൻ പറ്റുമോ?
അസുഖം കൊല്ലം തോന്നാണെങ്കിൽ തീറ്റയും തിന്നത്തില്ല, വെള്ളം കുടിക്കില്ല.
വെള്ളം കുടിക്കും, വെള്ളം കുടിക്കും, അവനെ കഴിക്കത്തില്ല, വെള്ളം കുടിക്കും.
അറിയാൻ കഴിയും, കഴിക്കത്തില്ല, വെള്ളം കുടിക്കില്ല. അപ്പം അറിയാം അതിന് മരുന്നപ്പോഴത്തേക്ക്
ഇവനെങ്ങനെ ഏതെങ്കിലും ഉത്സവപ്പറമ്പിൽ പോയി നമ്മളെ എന്തെങ്കിലും വിഷയങ്ങളോ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഒരു പ്രശ്നം ഉണ്ടായില്ല,
ഒരു പ്രശ്നം ഉണ്ടായി ഇന്ന് വരെങ്കിലും ഇത്രയും നാളിന് ശേഷം ആനയെ കൊണ്ടുപോയി എന്തെങ്കിലും പ്രശ്നം നമ്മളുണ്ടായിട്ടുണ്ടോ വേറെ ആനയെ?
ഒരു കുഴപ്പം, ഒരു പ്രശ്നം ഉണ്ടായില്ല.
എന്താണ് പലയിടത്തും ആന ഗോപിക്കുകയോ ഓടിയൊക്കെ ചെയ്യുന്നത്?
അതെന്ന് പറയുമ്പോഴത്തേക്ക് ചൂട് കൊണ്ടും ഉത്സവപ്പറമ്പിൽ പഴയ രീതിയിൽ നേരത്തെ കെട്ടുന്നത്.
ആ
ഇപ്പൊ 4 മണി കഴിഞ്ഞല്ലേ കെട്ടുന്നത്.
ആ ആ ആ ആ ആ വെയില്
ഇപ്പൊ തന്നെ ഇവിടെ കണ്ടില്ലേ സാർ, 2 മണിയായി. ഇപ്പൊ വെയിൽ താങ്ങത്തില്ല. പണ്ട് വെയിൽ താങ്ങത്തില്ലായിരുന്നു, പണ്ട് വെയിൽ താങ്ങത്തില്ലായിരുന്നു.
താങ്ങത്തില്ലായിരുന്നു.
ഇപ്പൊ വെയിൽ താങ്ങ ഫോറസ്റ്റൊക്കെ എല്ലാം കൂടെ പറഞ്ഞാണ് ഒരു 4-5 മണിയാക്കി.
5 മണിയൊക്കെ ആവില്ലേ? തീർച്ചയായിട്ടും അങ്ങനെ ആ വിഷയങ്ങളൊന്നുമില്ല.
അല്ലാതെ വേറെ വിഷയങ്ങളൊന്നുമില്ല.
ഈ ആന പുതിയ പാപ്പന്മാർ നോക്കുമ്പോൾ എങ്ങനെയാ? ഈ നിങ്ങൾ ഒരാളെ ഉള്ള ആനയ്ക്ക് പാപ്പായി 3 പേരുണ്ട്.
3 പേരുണ്ട്.
ചേട്ടൻ എന്തായാലും ഇതിനകത്ത് ഭയമൊന്നുമില്ലേ ആനയെ കൊണ്ട് കിടക്കുന്നതിന്? ആന എടുത്ത് കിടന്നുറങ്ങും.
പിന്നെ അടുത്ത് കിടക്കില്ല, മാറി കിടക്കും. ഇത്തിരി ആനയുടെ ദൂരോട്ട് കിടക്കും.
മാറി മാറി കിടക്കും.
ആ ആന കാണാത്ത രീതിയിൽ കിടക്കും.
വിളിച്ചാലൊക്കെ എങ്ങനെ വിളിയേക്കുവേ? നല്ല
ചില ആന വിളിയൊക്കെ ചിലത് കേൾക്കും.
ഈ ആനയായിട്ട് പരിചയപ്പെട്ടിട്ട് എത്ര നാളായി?
ഇപ്പൊ ഒരു 6 മാസം.
ഇതിന്റെ പേരെന്തുവാ?
മുരുകൻ,
മുരുകൻ. മുരുകൻ എന്ന ആനയാണ്, പരവൂര് ആനയാണ് മുരുകൻ അല്ലേ?
ഉണ്ണിമങ്ങാട് മുരുകൻ.
മുരുകൻ അവൻ എങ്ങനെയുണ്ട്? ആള് കുട്ടപ്പനാണോ? നല്ല അനുസരണയൊക്കെ ഉണ്ട്.
നല്ല രീതിയാണ്.
തീർച്ചയായിട്ടും നിങ്ങൾ ആന പ്രേമികൾക്ക് അല്ലെങ്കിൽ ആനയെ നോക്കുന്ന ആ പാപ്പാമാർക്ക് ഈ സർക്കാർ ജീവിതമാണ്.
എന്റെ പേര്
അപ്പൊ ഇതിനിടയിൽ പോകുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടുന്നത്?
ആനയെ മുതലാളി ഉണ്ണിമങ്ങാട് മുതലാളി ഇൻഷുർ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
3 പേർക്ക്, 3 പേർക്കും ആനയ്ക്ക് നമുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയെല്ലാം കിട്ടും. വണ്ടി തട്ടേ കിട്ടിയ ഇൻഷുറുണ്ട്, തേർഡ് പാർട്ടി എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ആ ഉണ്ട്.
മുതലാളിയാണ് ചെയ്തേക്കുന്നത്.
അതാണ് മുതലാളി.
അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല.
മുതലാളിമാര് തന്നാൽ അവരെന്ത് ശമ്പളം തരും? ഒരു അമ്പലത്തിൽ പോകുമ്പോൾ എന്താണ് ശമ്പളം കിട്ടുന്നത്?
നമുക്ക് ഇപ്പൊ വാറ്റ
മൂന്ന് പേർക്ക് കൂടെ വെറും ഒരു ദിവസത്തേക്ക് ആകെ 5000 രൂപ.
ശമ്പളം.
ആ, ബാറ്റ. ആ, ശമ്പളം വേറെ തരുന്നുണ്ട് ബാറ്റ. എന്നാലും ഇത് കൊണ്ടുവന്ന കുടുംബം പോറ്റാൻ പറ്റുമോ?
ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക.
ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക, അതാണ് ഉള്ളത് കൊണ്ട്.
എല്ലാ മുതലാളിമാരും കൊടുക്കുന്നതല്ലേ തരും, അല്ല വാരി വാരി തരുന്നില്ലല്ലോ.
ആ ആ ഇച്ചിരി അടുപ്പിച്ച് വെച്ചു. ആ.
വാരി വാരി തരാൻ ഒക്കത്തില്ലല്ലോ.
ആ.
ചെയ്യുന്ന മേടിക്കുമ്പോൾ അവരെല്ലാം
ആ, ചേട്ടന്റെ പേരെന്തോന്ന് പറഞ്ഞേ? തമ്പിച്ചേട്ടാ. ആ, എന്തായാലും ഒരു മാറ്റങ്ങളുണ്ടാട്ടെ. ആന പാപ്പാമാർക്ക് തീർച്ചയായിട്ടും ഒരു ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവണം. ഉത്സവം വരുമ്പോൾ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ ജീവിത മാർഗം. അപ്പം നിങ്ങളുടെ കയ്യാലെ പുറത്തെ ജീവിതമാണ്, എപ്പോഴും ഭയന്നുള്ളൊരു ജീവിതമാണ്. അപ്പോൾ അതിലെല്ലാം മാറ്റങ്ങളുണ്ടാവട്ടെ സാർ, മാറ്റങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനയോടെ നമസ്കാരം. അപ്പോൾ നമുക്ക് കൊല്ലം തുമ്പറയിൽ മുണ്ടക്കൽ നിന്നാണ് ആനപ്പാപ്പാമാരുടെ ജീവിത കഥയാണ് നമുക്കിപ്പോൾ പങ്കുവച്ചത്. ആനപ്പാപ്പാമാരുടെ ദൃശ്യങ്ങളിൽ കാണുന്നത് ആനപ്പാപ്പാമാരുടെ അപകടകരമായ ഒരു ജീവിതമാണ് അവർ മുന്നോട്ട് കാഴ്ചവെക്കുന്നത്.
നന്നായിട്ട്.